ഓം ശ്രീ ഗുരുഭ്യോ നമ. Jyothirgama ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഇനി ഞാൻ ചർച്ച ചെയ്യുന്നത് 2025 July 16-ന് കർക്കടക സംക്രാന്തിയാണ്. അതായത് സൂര്യൻ കർക്കടക രാശിയിലേക്ക് രാശി മാറുന്നു. അപ്പം സൂര്യൻ കർക്കടക രാശിയിലേക്ക് രാശി മാറുന്നതിൻ്റെ പ്രത്യേക ഫലങ്ങൾ ഓരോ കൂറുകാർക്കും ലഗ്നക്കാർക്കും എങ്ങനെയാകും എന്നുള്ളതിനെ പറ്റിയാണ് ചർച്ച ചെയ്യുന്നത്. അപ്പോൾ സൂര്യൻ കർക്കടക രാശിയിൽ പ്രവേശിക്കുന്നതിനെയാണ് നമ്മൾ കർക്കടക സംക്രാന്തി എന്ന് പറയുന്നത്. ഈ കർക്കടക സംക്രാന്തി ദിനം മുതൽ ധനുരാശി വരെ സൂര്യൻ്റെ ആ സഞ്ചാരകാലമാണ് നമ്മൾ ദക്ഷിണായന കാലം എന്ന് പറയുന്നത്. അപ്പോൾ ദക്ഷിണായന കാലത്തിൻ്റെ തുടക്കമാണ് ഈ ജൂലൈ 16 എന്ന് പറയുന്നത്. അപ്പോൾ ഈ ദക്ഷിണായന കാലത്താണ് ദേവന്മാർ നിദ്രയിലാകുന്നത്. അതായത് ദേവന്മാരുടെ രാത്രി സമയമാണ് ദക്ഷിണായന കാലം എന്ന് പറയുന്നത്. ഇപ്പം 2025 July 16 5:32 PM സൂര്യൻ കർക്കിടക രാശിയിൽ പ്രവേശിക്കുന്നത്. അതായത് പുണർത നക്ഷത്രത്തിൻ്റെ അവസാന പാദം, അതുപോലെ പൂയം, ആയില്യം നക്ഷത്രങ്ങളിലൂടെ ആ സൂര്യൻ സഞ്ചരിക്കുന്ന മാസമാണ് കർക്കിടക മാസം. ഇപ്പം കർക്കിടക രാശി എന്ന് പറയുന്നത് തന്നെ ചന്ദ്രൻ്റെ രാശിയാണ്. അത് ജലതത്വ രാശിയാണ്. അതുപോലെ മാതാവിൻ്റെയും മനസ്സിൻ്റെയും മനോവ്യാപാരത്തിൻ്റെയൊക്കെ കാരകത്വമുള്ള ചന്ദ്രൻ്റെ രാശിയാണ് ആ കർക്കിടക രാശി. സൂര്യനാണെങ്കിൽ പിതാവിനെയും ആത്മാവിനെയും അതുപോലെ നമുക്ക് സർക്കാർ സംബന്ധമായിട്ടുള്ള എല്ലാ കാര്യങ്ങളുടെയും ഒരു ബന്ധം, കാരകത്വം ഈ സൂര്യനുണ്ട്. അപ്പം പൊതുവെ നമുക്ക് സൂര്യൻ കർക്കിടക രാശിയിലേക്ക് പ്രവേശിക്കുക എന്ന് പറയുമ്പോൾ ഈ സമയത്ത് നമുക്ക് പിതാവ് മാതൃഭവനത്തിലേക്ക് വരുന്നു എന്ന് വേണമെങ്കിൽ പറയാം. അതായത് പിതൃകാരകനായിട്ടുള്ള സൂര്യൻ മാതൃകാരകനായിട്ടുള്ള ചന്ദ്രൻ്റെ രാശിയിലേക്ക് പ്രവേശിക്കുകയാണ്. അപ്പോൾ അങ്ങനെ പ്രവേശിക്കുമ്പോൾ ഈ മനോവ്യാപാരങ്ങളെ നിയന്ത്രിക്കുന്ന ചന്ദ്രൻ്റെ രാശിയിലേക്കൊക്കെ പ്രവേശിക്കുമ്പോൾ പ്രത്യേകിച്ച് ഒരു ആത്മീയതയുടെ പ്രകാശവുമായിട്ടാണ് ആ സൂര്യൻ ആ രാശിയിലേക്ക് പ്രവേശിക്കുന്നത്. അപ്പോൾ പൊതുവെ നമുക്ക് അത് മനഃശുദ്ധി ഉണ്ടാകുന്നതിന്, മനസ്സ് ശുദ്ധീകരിക്കുന്നതിന് അനുകൂലമായിട്ടുള്ള ഒരു രാശിമാറ്റം എന്ന് പറയാം. അതുപോലെ തന്നെ അത് പൊതുവെ നമുക്ക് സ്വാർത്ഥതയൊക്കെ കുറയും, ആത്മജ്ഞാനമൊക്കെ ഉണ്ടാകും. മാത്രമല്ല നമ്മുടെ ഉള്ളിൽ ഒളിഞ്ഞിരിക്കുന്ന ഗോപ്യമായിരിക്കുന്ന നമ്മുടെ വികാരങ്ങളും അനുഭവങ്ങളും ഒക്കെ ക്രമേണ പുറത്തു വരുന്ന സമയമായിരിക്കും. കാരണം സൂര്യൻ്റെ പ്രകാശം വരുമ്പോൾ സ്വാഭാവികമായിട്ടും നമ്മുടെ ഉള്ളിൻ്റെ ഉള്ളിൽ ഉറഞ്ഞിരിക്കുന്ന ആ രഹസ്യങ്ങളൊക്കെ പുറത്തു വരുന്ന സമയമായിരിക്കും. അപ്പോൾ ഈ നല്ല വികാരങ്ങളും അനുഭവങ്ങളും ഒക്കെ ഉള്ളവർക്ക് നല്ല ഫലങ്ങളുണ്ടാകും. ചീത്ത വികാരങ്ങളും അനുഭവങ്ങളും ഒക്കെ ഉണ്ടാകുന്നവർക്ക് ദുഷ്ഫലങ്ങളാണ് ഈ സമയത്ത് ഉണ്ടാകുന്നത് എന്നും കൂടെ നമ്മൾ മനസ്സിലാക്കണം. അപ്പം പൊതുവെ നമുക്ക് തെറ്റുകൾ തിരുത്തുന്നതിനും അതിനനുസരിച്ച് സ്വയം പരിവർത്തനം ചെയ്യുന്നതിനും അനുകൂലമായിട്ടുള്ള ഒരു രാശിമാറ്റമായിട്ട് ഈ സൂര്യൻ്റെ രാശിമാറ്റത്തെ കാണാം. പൊതുവെ ഈ സമയത്തൊക്കെ ഈശ്വരചിന്ത കൂട്ടുന്നതും അതുപോലെ നമുക്ക് അന്നദാനം പോലെയുള്ള പ്രവർത്തനങ്ങൾ നടത്തുന്നത്, അതുപോലെ അന്യരെ സേവിക്കുന്നത്, ഇവയൊക്കെ വളരെ ഗുണാനുഭവം ഉണ്ടാക്കുന്ന ഒരു രാശിമാറ്റമായിട്ട് നമുക്ക് ഈ സൂര്യൻ്റെ രാശിമാറ്റത്തെ കാണാം. അപ്പൊ എന്തായിരിക്കും ഈ സൂര്യൻ്റെ രാശിമാറ്റം ഓരോ കൂറുകാരെയും ലഗ്നക്കാരെയും എങ്ങനെയായിരിക്കും സ്വാധീനിക്കുന്നത് നോക്കാം. ഈ വീഡിയോയിൽ ചിങ്ങം, കന്നി, തുലാം, വൃശ്ചികക്കൂറുകാർക്കും ലഗ്നക്കാർക്കും സൂര്യൻ്റെ രാശിമാറ്റം, കർക്കിടക രാശിയിലേക്കുള്ള രാശിമാറ്റം എന്ത് ഇമ്പാക്റ്റ് ഉണ്ടാക്കും നോക്കാം. ആദ്യം ചിങ്ങക്കൂറുകാർക്കും ചിങ്ങ ലഗ്നക്കാർക്കും, അതായത് മകം, പൂരം, ഉത്രം നക്ഷത്രത്തിന്റെ ആദ്യ പാദത്തിൽപ്പെടുന്നവർക്ക് ഈ കർക്കിടക സംക്രാന്തി എന്ത് ഇമ്പാക്റ്റ് ഉണ്ടാക്കും നോക്കാം. ചിങ്ങക്കൂറുകാർക്കും ചിങ്ങലഗ്നക്കാർക്കും സൂര്യൻ ജന്മരാശ്യാധിപനും ലഗ്നരാശ്യാധിപനുമാണ്. ആ ജന്മരാശ്യാധിപനും ലഗ്നരാശ്യാധിപനുമായിട്ടുള്ള സൂര്യൻ ജൂലൈ 16-ന് അവരുടെ 12-ാം ഭാവരാശിയിലേക്കാണ് രാശി മാറുന്നത്. ആ സൂര്യൻ 12-ാം ഭാവരാശിയിൽ ഒരു മാസം സ്ഥിതി ഉണ്ടാകും. 12-ാം ഭാവരാശിയിൽ ബുധനും സ്ഥിതി ചെയ്യുന്ന സമയമാണ്. അപ്പൊ പൊതുവെ നമുക്ക് ജന്മരാശ്യാധിപനായിട്ടുള്ള ലഗ്നരാശ്യാധിപനായിട്ടുള്ള സൂര്യൻ 12-ൽ സഞ്ചരിക്കുന്ന സമയമായതുകൊണ്ട് ഇപ്പൊ വിദേശ യാത്രകളൊക്കെ നടത്താൻ ആഗ്രഹിക്കുന്നവർക്ക്, വിദേശത്ത് തൊഴിൽ അന്വേഷിക്കുന്നവർക്ക്, വിദേശത്ത് പഠനം, ബിസിനസ് ഇവയുമായിട്ട് ബന്ധപ്പെട്ട് പ്രവർത്തനങ്ങൾ നടത്താൻ ആഗ്രഹിക്കുന്നവർക്ക് അനുകൂല സമയമാണ്. വിദേശ ബന്ധം വഴിയൊക്കെയുള്ള നേട്ടങ്ങൾ ഈ സമയത്ത് പ്രതീക്ഷിക്കാം. ഇപ്പൊ നിഗൂഢ ശാസ്ത്രങ്ങൾ അഭ്യസിക്കുന്നവർക്ക് വളരെ ഗുണാനുഭവം ഉണ്ടാകും. അതുപോലെ തന്നെ ഈ ഹോളി പ്ലേസസ് സന്ദർശിക്കുന്നതിനുള്ള സാധ്യത, അതിനു വേണ്ടുന്ന പ്ലാനൊക്കെ ഈ സമയത്തുണ്ടാകും. ബിസിനസ് സംരംഭങ്ങളിലൊക്കെ ഹാർഡ് വർക്ക് വേണ്ടി വരുന്ന സമയമായിട്ടും കൂടെ നമ്മൾ മനസ്സിലാക്കണം. അതേസമയം ബുധനും രവിയും ഒക്കെ തന്നെ ഈ 12-ൽ നിൽക്കുന്ന സമയമായതുകൊണ്ട് പലതരത്തിലുള്ള ചെലവ്, കാരണം ജന്മരാശാധിപൻ 12 നിൽക്കുക എന്ന് പറയുമ്പോൾ പലതരത്തിലുള്ള ചെലവുകൾ ഇവർക്ക് മീറ്റ് ചെയ്യേണ്ടതായിട്ട് വരും. സാമ്പത്തികമായിട്ടുള്ള ഒരു നഷ്ടം, സാമ്പത്തിക ചെലവ് ഒക്കെ ഉണ്ടാകാവുന്ന സമയമാണ്. അതുപോലെ തന്നെ ഈ സമയത്ത് നമുക്ക് ഈ തൊഴിൽ ചെയ്യുന്നവർക്ക് ചിലപ്പോൾ തൊഴിലിലൊക്കെ ഒരു ട്രാൻസ്ഫറിനോ തൊഴിൽ മാറ്റത്തിനോ ഒക്കെ സാധ്യത കാണുന്നുണ്ട്. അതുപോലെ അന്യരെ സഹായിക്കുന്നതിനും ആതുര സേവന പ്രവർത്തനങ്ങൾക്കൊക്കെ ഈ കൂറുകാർക്ക് ചിലപ്പോൾ താല്പര്യം ഉണ്ടാകാവുന്ന സമയമാണ്. പൊതുവെ ആത്മീയ കാര്യങ്ങളിലൊക്കെ ശ്രദ്ധ കൂടുന്ന മാസമായിട്ട് നമുക്ക് ഈ കർക്കിടക മാസത്തെ കാണുക. മാനസികമായിട്ടുള്ള സ്ട്രെസ് കുറയ്ക്കുന്നതിന് പ്രത്യേകിച്ച് ധ്യാനം, അതുപോലെ യോഗ, ഇത്തരം കാര്യങ്ങളിലൊക്കെ ഏർപ്പെടുന്നതിനൊക്കെ അനുകൂലമായിട്ടുള്ള സമയമാണ്. ആരോഗ്യ പ്രശ്നങ്ങളുള്ളവർക്ക് മെഡിക്കൽ എക്സ്പെൻസൊക്കെ കൂടാൻ സാധ്യതയുണ്ട്. ചിലർക്ക് വീട് മാറുന്നതിനോ ദൂരെ സ്ഥലത്തേക്ക് താമസം മാറുന്നതിനൊക്കെ സാധ്യതയും കാണുന്നുണ്ട്. പൊതുവേ നമുക്ക് ഈ അപകടമുണ്ടാകാവുന്ന വർക്കൊക്കെ ചെയ്യുന്നവർ അല്പം ശ്രദ്ധിക്കണം. എന്തെങ്കിലുമൊക്കെ ഇഞ്ചുറി, അതുമായിട്ട് ബന്ധപ്പെട്ടുള്ള ചെലവ് ഒക്കെ അവർക്കുണ്ടാകാൻ സാധ്യതയുണ്ട്. സൂര്യൻ 12-ൽ വരുന്നത് ചിലർക്ക് സാൻമാർഗികമല്ലാത്ത സദാചാരത്തിന് അതുപോലെ തന്നെ ധർമ്മനിഷ്ഠയ്ക്കും വിരുദ്ധമായിട്ടുള്ള പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുന്നതിനുള്ള സാധ്യതയുണ്ട്. അതുവഴി അവർ ചിലപ്പോൾ മറ്റുള്ളവരിൽ നിന്ന് ഒറ്റപ്പെടാനുള്ളൊരു സാധ്യതയൊക്കെ ഉണ്ട് എന്നുള്ളത് കൊണ്ട് ഒരു കെയർ വേണം. ഇപ്പം ചിലർക്ക് പാദങ്ങളിലോ കണങ്കാലിലോ എന്തെങ്കിലും ക്ലേശങ്ങൾ, മസ്കുലറായിട്ടുള്ള എന്തെങ്കിലും ഇഷ്യൂസ്, കാഴ്ചാ പ്രശ്നങ്ങൾ ഒക്കെ വേണമെങ്കിൽ ഈ സമയത്ത് അവർക്ക് വരാം. അതുപോലെ രവിയും ബുധനും ഒക്കെ ആറിൽ ദൃഷ്ടി ചെയ്യുന്ന സമയമാണ്. ഇപ്പം ആരോഗ്യ പ്രശ്നങ്ങൾ ഉള്ളവരെ സംബന്ധിച്ചിടത്തോളം അവയിൽ ശ്രദ്ധയൊക്കെ കൊടുത്തു പോവുകയാണെങ്കിൽ തീർച്ചയായിട്ടും അതിൽ നിന്നൊക്കെ അവർക്ക് ആശ്വാസം ഉണ്ടാകും. വർക്ക് പ്ലേസിലൊക്കെ ശത്രുക്കളുടെയൊക്കെ ശല്യം കുറയാൻ സാധ്യതയുണ്ട്. ഇപ്പോൾ അഡ്മിനിസ്ട്രേറ്റീവ് തലത്തിലൊക്കെ പ്രവർത്തിക്കുന്നവർക്ക് അവരുടെ കഴിവ് തെളിയിക്കാൻ കഴിയുന്ന സമയമാണ്. രാഷ്ട്രീയ പ്രവർത്തനത്തിലൊക്കെ ഏർപ്പെട്ട് പ്രവർത്തിക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ആ മേഖലയിലൊക്കെ തിളക്കം ഉണ്ടാകുന്ന സമയമാണ്. കുടുംബജീവിതം, ദാമ്പത്യബന്ധം നമ്മൾ പ്രതീക്ഷിക്കുന്ന വിധം ആ മേഖലയിൽ സുഖ അനുഭവം ഉണ്ടാകണമെന്നില്ല. പേരൻസിൻ്റെ ആരോഗ്യകാര്യത്തിൽ ശ്രദ്ധ കൊടുക്കേണ്ടുന്ന മാസമായിട്ടും കൂടെ ഈ കർക്കിടക മാസത്തെ കാണുക. ഇനി നമുക്ക് കന്നിക്കൂറുകാർക്കും കന്നി ലഗ്നക്കാർക്കും കർക്കിടക സംക്രാന്തി എന്ത് ഇമ്പാക്റ്റ് ഉണ്ടാക്കും നോക്കാം. കന്നിക്കൂറുകാരെന്ന് പറയുമ്പോൾ ഉത്തര നക്ഷത്രത്തിൻ്റെ അവസാന 3 പാദം, അത്തം, അതുപോലെ ചിത്ര നക്ഷത്രത്തിൻ്റെ ആദ്യത്തെ 3 പാദത്തിൽ പെടുന്നവരാണ്. ഇപ്പം കന്നിക്കൂറുകാർക്കും കന്നി ലഗ്നക്കാർക്കും സൂര്യൻ 12-ാം ഭാവാധിപനാണ്. ജൂലൈ 16-ന് ആ 12-ാം ഭാവാധിപനായിട്ടുള്ള സൂര്യൻ 11-ാം ഭാവരാശിയിലേക്കാണ് രാശി മാറുന്നത്. ഒരു മാസം ആ സൂര്യൻ 11-ാം ഭാവരാശിയിൽ ഉണ്ടാകും. 11-ാം ഭാവരാശിയിൽ ജന്മരാശ്യാധിപനും ലഗ്നരാശ്യാധിപനായിട്ടുള്ള budhan 11-ൽ നിൽക്കുന്ന സമയം കൂടിയാണ്. അപ്പൊ രവിയും ബുധനും ഒക്കെ 11-ൽ ഉള്ള സമയമാണ്. അത് ഇച്ഛാപൂർത്തി സ്ഥാനം എന്ന് വേണമെങ്കിൽ പറയാം. അപ്പോൾ നമുക്ക് ഈ പ്രത്യേകിച്ച് 12-ാം ഭാവാധിപനായിട്ടുള്ള സൂര്യൻ 11-ലേക്കൊക്കെ രാശി മാറുക എന്ന് പറയുമ്പോൾ നമുക്ക് ഈ നഷ്ടസാധ്യതയുള്ള സംരംഭങ്ങളെ ലാഭകരമാക്കി മാറ്റാൻ കഴിയുന്ന സമയം എന്ന് പറയാം. അല്പ ശ്രദ്ധ കൊടുക്കുകയാണെങ്കിൽ ആ നഷ്ടസാധ്യതകളെ നമുക്ക് ലാഭകരമാക്കി മാറ്റാൻ കഴിയും. എങ്കിലും പ്രതീക്ഷിക്കുന്ന പോലെയുള്ള ഒരു ഗുണാനുഭവം ഈ സമയത്ത് ഉണ്ടാകണമെന്നില്ല. പൊതുവെ സൗഹൃദങ്ങളും സാമൂഹ്യ ബന്ധങ്ങളും വഴിയൊക്കെ ധനനേട്ടമൊക്കെ ഉണ്ടാകാവുന്ന സമയമാണ്. ദീർഘകാല ലക്ഷ്യങ്ങൾ സാധിച്ചെടുക്കുന്നതിനുള്ള ഒരു ശ്രമം ഈ സമയത്തുണ്ടാകാം. ഉന്നത വ്യക്തികളെയൊക്കെ മീറ്റ് ചെയ്യുന്നതിനും അതുപോലെ തന്നെ അവരുടെയൊക്കെ ഈ സൗഹൃദമൊക്കെ നമുക്ക് ഗുണാനുഭവമൊക്കെ ഉണ്ടാകും എന്നും കൂടെ പറയാം. ഇപ്പൊ സുഹൃത്തുക്കളുടെയൊക്കെ സഹായം ഈ സമയത്ത് പ്രതീക്ഷിക്കാം. എങ്കിലും ശത്രുക്കളെ കൊണ്ടുള്ള ഉപദ്രവം നമ്മൾ കാണാതെ പോകരുത്. ഇപ്പൊ സർക്കാർ സർവീസിലുള്ളവർക്ക് പ്രത്യേകിച്ച് അവർക്ക് കിട്ടാനുള്ള ആ പണം അല്ലെങ്കിൽ ആ കുടിശ്ശിക പണമൊക്കെ കിട്ടുന്നതിനൊക്കെ സാധ്യതയുണ്ട്. ഇപ്പൊ ഗ്രൂപ്പ് ആക്ടിവിറ്റി കൊണ്ടൊക്കെ നേട്ടങ്ങൾ ഉണ്ടാകാവുന്ന സമയമായിട്ടും കൂടെ കാണുന്നുണ്ട്. ഇപ്പൊ തൊഴിലുമായിട്ട് ബന്ധപ്പെട്ട് ചിലപ്പോൾ ദൂരയാത്രകൾ ഉണ്ടാകാം. ഇപ്പോൾ വരവിനനുസരിച്ച് ചെലവും ഉണ്ടാകുന്ന സമയമായിട്ട് മനസ്സിലാക്കുക. ഇപ്പൊ ജ്യേഷ്ഠ സഹോദരങ്ങൾ വഴി ചിലപ്പോൾ ധനനഷ്ടം വരാം. അവർക്ക് വേണ്ടി ധനച്ചെലവ് ചെയ്യുന്നതിനൊക്കെ ചിലപ്പോൾ സാധ്യതയുണ്ട്. 12-ാം ഭാവാധിപൻ ഭാവത്തിന്റെ 12-ലാണ് വരുന്നു എന്നുള്ളത് കൊണ്ട് ഇപ്പൊ നമുക്കെന്തെങ്കിലും ദുഃഖങ്ങളോ ദുരിതങ്ങളോ പ്രശ്നങ്ങളോ ഒക്കെ ഉണ്ടെങ്കിൽ അവയ്ക്കൊക്കെ ഒരു ശമനവും കൂടെ ഈ സമയത്ത് നമുക്ക് പ്രതീക്ഷിക്കാം. അപ്പൊ അതേസമയം എതിർ ലിംഗക്കാരുമായിട്ടുള്ള സൗഹൃദങ്ങളിൽ ഒരു ജാഗ്രത, ഒരു കരുതലൊക്കെ നമുക്ക് വേണം. അവ ചിലപ്പോൾ ദാമ്പത്യ ബന്ധത്തിലൊക്കെ എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടായെന്ന് വരാം. അവിടെയൊക്കെ ഒരു ശ്രദ്ധ വേണം. ഇപ്പൊ സൂര്യനും ബുധനും ഒക്കെ 5-ലേക്ക് ദൃഷ്ടി ചെയ്യുന്നുണ്ട്. അപ്പൊ ആത്മീയ കാര്യങ്ങളിലൊക്കെ നമുക്ക് താല്പര്യം കൂടും. ആത്മജ്ഞാനമൊക്കെ ഉണ്ടാകാവുന്ന സമയമാണ്. ആത്മീയ ഗ്രന്ഥങ്ങളൊക്കെ പഠിക്കുന്നതിനോ അല്ലെങ്കിൽ അതുമായിട്ട് ബന്ധപ്പെട്ടുള്ള പ്രഭാഷണങ്ങൾ ശ്രവിക്കുന്നതിനോ അങ്ങനെ ആത്മജ്ഞാനം കൂടുന്നതിനൊക്കെ സാധ്യതയുള്ള സമയമാണ്. അതുപോലെ നമ്മൾ പ്രത്യേകിച്ച് ഈ സത്സംഗങ്ങളിലൊക്കെ പങ്കെടുക്കുന്നതിന് സാധ്യതയുണ്ട്. വിദ്യാർത്ഥികൾക്ക് അനുകൂലമായിട്ടുള്ളൊരു സമയമാണ്. ഇഷ്ടവിഷയങ്ങളിൽ അവർക്ക് അഡ്മിഷനൊക്കെ സാധ്യമാകും. വിദേശത്തൊക്കെ ഉന്നത പഠനം ആഗ്രഹിക്കുന്നവർക്ക് പൊതുവെ സൂര്യന്റെ ആ 12-ലെ രാശിമാറ്റം ഗുണം ചെയ്യും എന്ന് തന്നെ പറയാം. അതുപോലെ സ്പെക്കുലേറ്റീവ് ബിസിനസ്സിലൊക്കെ വഴിയൊക്കെ വലിയ നേട്ടങ്ങൾ പ്രതീക്ഷിക്കാം. ക്രിയേറ്റീവ് വർക്ക് ചെയ്യുന്നവർക്ക് നേട്ടങ്ങൾ പ്രതീക്ഷിക്കാം. അതേസമയം പ്രണയബന്ധം സുഖകരമാകണമെന്നില്ല. ഇപ്പോൾ സർക്കാർ സഹായങ്ങളൊക്കെ പ്രതീക്ഷിക്കാവുന്ന സമയമാണ്. കാരണം സൂര്യൻ 11-ലാണ് നിൽക്കുന്നത്. അമിത പ്രയത്നത്തിലൂടെ അല്ലാതെ തന്നെ ചിലപ്പോൾ അവർക്ക് അവരുടെ കാര്യങ്ങളൊക്കെ സാധിച്ചെടുക്കാൻ കഴിയുന്ന സമയവും കൂടെയാണ്. അതുപോലെ തന്നെ തത്വാധിഷ്ഠിത ജീവിത ചര്യയൊക്കെ സ്വീകരിക്കുന്ന സമയം കൂടിയാണ്. പൊതുവെ ബുദ്ധിശക്തിയൊക്കെ കൂടും. അതുപോലെ തന്നെ സാമ്പത്തിക സ്ഥിതിയൊക്കെ മെച്ചപ്പെടുന്നതിനും സാധ്യതയുണ്ട്. അതിനുള്ള മാർഗങ്ങളൊക്കെ കണ്ടെത്തും എന്നും കൂടെ നമുക്ക് ഈ സൂര്യന്റെ രാശിമാറ്റം വഴി പറയാൻ കഴിയും. ഇനി നമുക്ക് തുലാക്കൂറുകാർക്കും തുലാലഗ്നക്കാർക്കും സൂര്യൻ കർക്കിടക രാശിയിലേക്ക് രാശി മാറുന്നതിന്റെ ഇമ്പാക്റ്റ് എങ്ങനെയെന്ന് നോക്കാം. തുലാക്കൂറുകാരെന്ന് പറയുമ്പോൾ chithira നക്ഷത്രത്തിന്റെ അവസാനത്തെ 2 പാദം, chothi, അതുപോലെ വിശാഖ നക്ഷത്രത്തിന്റെ ആദ്യത്തെ 3 പാദത്തിൽ പെടുന്നവരാണ്. ഇപ്പൊ തുലാക്കൂറുകാർക്കും തുലാലഗ്നക്കാർക്കും 11-ാം ഭാവാധിപനാണ് സൂര്യൻ. ആ 11-ാം ഭാവാധിപനായിട്ടുള്ള സൂര്യൻ ജൂലൈ 16-ന് അവരുടെ കർമ്മസ്ഥാനത്തേക്ക് 10-ാം ഭാവരാശിയിലേക്കാണ് രാശി മാറുന്നത്.
അപ്പോൾ ഒരു മാസം ആ സൂര്യൻ 10-ാം ഭാവരാശിയിൽ ഉണ്ടാകും. 10-ല് ബുധനും സ്ഥിതി ചെയ്യുന്ന സമയമാണ്. അപ്പോൾ സൂര്യന്റെ രാശിമാറ്റം എന്ന് പറയുന്നത് പ്രത്യേകിച്ച് പ്രൊഫഷണൽ തലത്തിൽ വലിയ നേട്ടങ്ങൾ പ്രതീക്ഷിക്കാവുന്ന സമയമാണ്. ഇപ്പോൾ തൊഴിൽ ചെയ്യുന്നവർക്ക് ആ തൊഴിലിൽ ഉയർച്ച അല്ലെങ്കിൽ സ്ഥാനക്കയറ്റം, ഉയർന്ന അധികാരം ഒക്കെ കിട്ടുന്നതിന് സാധ്യതയുണ്ട്. തൊഴിലിടത്ത് കോവർക്കേഴ്സിൻ്റെയൊക്കെ ഒരു സഹകരണം ഈ സമയത്ത് പ്രതീക്ഷിക്കാം. മേലുദ്യോഗസ്ഥരുടെ പ്രീതി, അവരുടെ പ്രോത്സാഹനമൊക്കെ ഈ സമയത്ത് ഉണ്ടാകാവുന്നതാണ്. തൊഴിൽ അന്വേഷകരെ സംബന്ധിച്ചിടത്തോളം തൊഴിലവസരങ്ങൾക്കും തൊഴിൽ ലഭിക്കുന്നതിനുമൊക്കെ സാധ്യതയുണ്ട്. ചിലർക്ക് തൊഴിൽ നേതൃതലത്തിലേക്ക് ഉയരുന്നതിനും സാധ്യത കാണുന്നുണ്ട്. ജ്യേഷ്ഠ സഹോദരങ്ങൾക്ക് തൊഴിൽ നേട്ടം പ്രതീക്ഷിക്കാം. അവരെ കൊണ്ട് ഉള്ള സഹായവും ഈ സമയത്ത് തൊഴിലിടത്തുണ്ടാകും എന്ന് തന്നെ പറയാം. സർക്കാർ സർവീസിലുള്ളവർക്ക് ശമ്പള കുടിശ്ശിക ഉണ്ടെങ്കിൽ അവ ലഭിക്കുന്നതിനൊക്കെ സാധ്യത കാണുന്നു. അതുപോലെ ഈ രാഷ്ട്രീയ മേഖലയിലൊക്കെ പ്രവർത്തിക്കുന്നവർക്ക് നേതൃനിരയിലേക്ക് ഉയർന്നു വരുന്നതിനും അവർക്ക് ഉയർന്ന സ്ഥാനമാനങ്ങൾ ലഭിക്കുന്നതിനുമൊക്കെ സാധ്യത കാണുന്നു. ബിസിനസ്സുകാരെ സംബന്ധിച്ചിടത്തോളം നിലവിലെ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിനും ബിസിനസ്സിൽ നേട്ടങ്ങൾ ഉണ്ടാകുന്നതിനും ആ സൂര്യൻ്റെയും ബുധൻ്റെയും ആ പത്തിലെ സ്ഥിതി വഴിയൊരുക്കുമെന്ന് തന്നെ പറയാം. പൊതുവെ ആത്മാർത്ഥമായിട്ട് വർക്ക് ചെയ്യുന്നവർക്ക് അംഗീകാരം പ്രതീക്ഷിക്കാവുന്ന സമയമാണ്. അതുപോലെ ഈ 11-ാം ഭാവാധിപനായിട്ടുള്ള സൂര്യൻ ആ ഭാവത്തിൻ്റെ 12-ലാണ് വരുന്നു എന്നുള്ളത് കൊണ്ട് വിദേശ ബന്ധം വഴിയൊക്കെ ചിലർക്ക് ധനാഗമം ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അതേസമയം ആ ധനച്ചെലവിന് വരവിനനുസരിച്ച് തന്നെ ധനച്ചെലവിനും സാധ്യത ഉണ്ട് എന്നും കൂടെ മനസ്സിലാക്കുക. ആഗ്രഹങ്ങൾ നിവർത്തിക്കുന്ന സമയവും കൂടെ ആയതുകൊണ്ട് പൊതുവെ ധനപരമായിട്ടുള്ള ചെലവ് കൂടാൻ സാധ്യതയുണ്ട്. ഇപ്പോൾ budhan 4-ാം ഭാവരാശിയിലേക്ക് ദൃഷ്ടി ചെയ്യുന്ന സമയമാണ്. സൂര്യനും ബുധനും 4 ദൃഷ്ടി ചെയ്യുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഈ റിയൽ എസ്റ്റേറ്റ് ബിസിനസ്സുകാരെ സംബന്ധിച്ചിടത്തോളം, ഭൂമി സംബന്ധമായിട്ടുള്ള ഇടപാടുകൾ നടത്തുന്നവരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് നേട്ടങ്ങളുണ്ടാകും. ലാൻഡ് ആൻഡ് പ്രോപ്പർട്ടി, അതുപോലെ കൃഷി, അതുപോലെ ഈ റെന്റൽ ഇൻകമൊക്കെ നേടുന്നവർ, അവർക്കൊക്കെ ഗുണാനുഭവം ഉണ്ടാകുന്ന സമയമാണ്. വീട്, വാഹനം, വസ്തുക്കളൊക്കെ വാങ്ങാൻ ആഗ്രഹിക്കുന്നവർക്കും സുഖസൗകര്യങ്ങളൊക്കെ മെച്ചപ്പെടുത്തുന്നതിനൊക്കെ അനുകൂല സമയമാണ്. പഠിതാക്കളെ സംബന്ധിച്ചിടത്തോളം സ്കോളർഷിപ്പിന് സാധ്യത കാണുന്നുണ്ട്. ഇപ്പൊ ചിലരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഇൻഹെറിറ്റൻസ് വഴി എന്തെങ്കിലും നേട്ടങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. നിഗൂഢശാസ്ത്രം, അതുപോലെ തത്വശാസ്ത്രങ്ങളിലൊക്കെ താല്പര്യം കൂടാൻ സാധ്യതയുണ്ട്. പഠനത്തിൽ പൊതുവെ ഒരു നിപുണത, ഒരു വൈദഗ്ധ്യം, ഒരു താല്പര്യമൊക്കെ കൂടുന്ന സമയമാണ്. നമുക്ക് ഏത് കാര്യങ്ങളും വിമർശന ബുദ്ധിയോടെ അപഗ്രഥിച്ച് അപഗ്രഥിക്കുന്നതിനുള്ള സാധ്യതയുണ്ട്. അതൊക്കെ അവർക്ക് ആദരവും ബഹുമാനവും ഒക്കെ ഈ കൂറുകാർക്ക് ഉണ്ടാകുന്നതിന് അത്തരം പ്രവർത്തനങ്ങളിൽ ഒക്കെ ഏർപ്പെടുന്നതിനും സാധ്യത കാണുന്നുണ്ട്. പൊതുവെ എല്ലാ കാര്യവും നമുക്കുണ്ടെങ്കിൽ തന്നെയും മാനസികമായിട്ട് ഒരു ടെൻഷൻ, ഒരു സന്തോഷമില്ലായ്മ, സമാധാനക്കുറവ് ഈ നാലിലെ സൂര്യൻ്റെ ദൃഷ്ടി കൊണ്ട് ഉണ്ടാകാൻ സാധ്യതയുണ്ട്. മൊത്തത്തിൽ നോക്കിയാൽ തൊഴിലിൽ വലിയ നേട്ടങ്ങൾക്കും കുടുംബത്തിൽ സൗകര്യങ്ങൾ മെച്ചപ്പെടുത്തുന്നതിനും സൂര്യൻ്റെ രാശിമാറ്റം വഴിതെളിക്കും എന്ന് തന്നെ പറയാം. ഇനി വൃശ്ചികക്കൂറുകാർക്കും വൃശ്ചിക ലഗ്നക്കാർക്കും സൂര്യൻ കർക്കിടക രാശിയിലേക്ക് രാശി മാറുന്നതിൻ്റെ ഇമ്പാക്റ്റ് എങ്ങനെയെന്ന് നോക്കാം. വൃശ്ചികക്കൂറുകാരെന്ന് പറയുമ്പോൾ വിശാഖ നക്ഷത്രത്തിൻ്റെ അവസാന പാദം, അതുപോലെ anizham തൃക്കേട്ട നക്ഷത്രക്കാരെയാണ്. ഇപ്പം വൃശ്ചികക്കൂറുകാർക്കും വൃശ്ചിക ലഗ്നക്കാർക്കും ഈ 10ാം ഭാവാധിപനാണ് സൂര്യൻ. കർമ്മഭാവാധിപനായിട്ടുള്ള സൂര്യൻ July 16-ന് ഭാഗ്യസ്ഥാനത്തേക്കാണ് രാശി മാറുന്നത്. ഒരു മാസം സൂര്യൻ ഭാഗ്യസ്ഥാനത്ത് ഉണ്ടാകും. ഭാഗ്യസ്ഥാനത്ത് ബുധനും സ്ഥിതി ചെയ്യുന്ന സമയമാണ്. അപ്പോൾ പൊതുവെ 10ാം ഭാവാധിപനായിട്ടുള്ള സൂര്യൻ 9-ൽ വരിക എന്ന് പറയുമ്പോൾ തൊഴിൽപരമായിട്ട് അല്ലെങ്കിൽ തൊഴിലുമായിട്ട് ബന്ധപ്പെട്ട് ചിലപ്പോൾ ദൂരയാത്രകൾക്കുള്ള സമയമായിരിക്കാം. ചിലർക്ക് തൊഴിൽ സ്ഥലത്ത് നിന്ന് ഉയർന്ന പഠനത്തിനോ അല്ലെങ്കിൽ ട്രെയിനിങ്ങിനോ ഒക്കെ വേണ്ടി ചിലപ്പോൾ ദൂരയാത്രകളൊക്കെ അല്ലെങ്കിൽ വിദേശയാത്രകളൊക്കെ ചിലപ്പോൾ വേണ്ടി വരുന്ന സമയമായിട്ടും കൂടെ കാണുന്നുണ്ട്. ചിലർക്ക് പിതാവിൻ്റെ തൊഴിലിന് സമാനമായിട്ടുള്ള തൊഴിൽ അല്ലെങ്കിൽ ഹെറിഡിറ്ററി ആയിട്ടുള്ള പ്രൊഫഷൻ കിട്ടുന്നതിനൊക്കെ സാധ്യതയുണ്ട്. തൊഴിലിൽ പിതാവിൻ്റെ സ്വാധീനം ഈ സമയത്ത് കൂടും എന്ന് തന്നെ പറയാം. പൊതുവെ കർമ്മഭാഗ്യം ഉള്ള സമയം എന്ന് തന്നെ പറയാം. അതുപോലെ തന്നെ ഏറ്റെടുക്കുന്ന പ്രവർത്തികൾ കൃത്യസമയത്തൊക്കെ ചെയ്തു തീർക്കാനൊക്കെ ഇവർക്ക് കഴിയും. സർക്കാർ തല സർവീസിലൊക്കെ ഉള്ളവർക്ക് ഭാഗ്യാനുഭവങ്ങൾ പ്രതീക്ഷിക്കാം, ഭാഗ്യ നേട്ടങ്ങളുണ്ടാകും. അതുപോലെ ഉന്നത വിദ്യാഭ്യാസമൊക്കെ നടത്തുന്നവർക്കും അനുകൂല സമയമാണ്. അധ്യാപകരുമായിട്ട് നല്ല ബന്ധമൊക്കെ ഉണ്ടാകുന്ന സമയമാണ്. പഠനത്തിൽ നല്ല പെർഫോമൻസ് ഒക്കെ കാഴ്ചവെക്കാനാകും. ഉന്നത പഠനമൊക്കെ ആഗ്രഹിക്കുന്നവർക്ക് അവർ ആഗ്രഹിക്കുന്ന തലത്തിലേക്ക്, ആഗ്രഹിക്കുന്ന കോഴ്സിലേക്കൊക്കെ അഡ്മിഷൻ സാധ്യമാകുന്ന സമയമാണ്. 10ാം ഭാവാധിപനായിട്ടുള്ള സൂര്യൻ ആ ഭാവത്തിന്റെ 12-ലാണ് വരുന്നു എന്നുള്ളത് കൊണ്ട് വിദേശത്ത് തൊഴിൽപരമായിട്ട് ഗുണാനുഭവം ഉണ്ടാകും. എങ്കിലും തൊഴിലുമായിട്ട് ബന്ധപ്പെട്ട് യാത്രകൾ, ചെലവുകൾ ഒക്കെ കൂടാൻ സാധ്യതയുള്ള സമയവും കൂടെയാണ് എന്നും കൂടെ മനസ്സിലാക്കുക. ഉന്നത പഠനം, അതുപോലെ തൊഴിൽ വിദേശത്തൊക്കെ ആഗ്രഹിക്കുന്നവർക്ക് സൂര്യന്റെ രാശിമാറ്റം വളരെ ഗുണം ചെയ്യും. 10ാം ഭാവാധിപനായിട്ടുള്ള സൂര്യൻ 9-ല് സഞ്ചരിക്കുന്നത് സഞ്ചരിക്കുന്നത് ഈ കൂറുകാർക്ക് ആത്മീയപരമായിട്ട് ആത്മീയ സാധനയൊക്കെ കൂടുന്നതിനും ആത്മീയ ഗുരുക്കന്മാരെയൊക്കെ കണ്ടെത്തുന്നതിനും ഒക്കെ സാധ്യത കാണുന്നു. പുണ്യഗ്രന്ഥങ്ങൾ വായിക്കുന്നതിനും അവയിലെ തത്വശാസ്ത്രങ്ങൾ ഉൾക്കൊള്ളുന്നതിനും അതുവഴിയൊക്കെ ആത്മജ്ഞാനം കൂടുന്നതിനും അവരുടെ ഇന്നർ സ്പേസ് ഒക്കെ വികസിക്കുന്നതിനുമൊക്കെ അനുകൂലമായിട്ടുള്ള ഒരു രാശിമാറ്റമായിട്ട് ഈ സൂര്യൻ്റെ രാശിമാറ്റത്തെ കാണാം. വിദേശയാത്രകൾക്ക് യോഗം കാണുന്നു. മൂന്നാം ഭാവരാശിയിൽ ആ സൂര്യനും ബുധനും ഒക്കെ ദൃഷ്ടി ചെയ്യുന്ന സമയമാണ്. അപ്പൊ തൊഴിലിലൊക്കെ ആക്റ്റീവാകും. പൊതുവെ കോൺഫിഡൻസ് ലെവലൊക്കെ ഉയരാൻ സാധ്യതയുണ്ട്. കമ്മ്യൂണിക്കേഷൻ സ്കില്ലൊക്കെ മെച്ചപ്പെടുന്നതിനും സഹായകമായിട്ടുള്ള ഒരു ഗ്രഹസ്ഥിതിയാണ്. എഴുത്തിലും പ്രഭാഷണത്തിലുമൊക്കെ താല്പര്യം കൂടും. ചിലർക്ക് മ്യൂസിക്കിൽ ഒക്കെ താല്പര്യം കൂടുന്ന സമയമാണ്. അതുപോലെ തന്നെ ആത്മധൈര്യമൊക്കെ ഉണ്ടാകാവുന്ന സമയമാണ്. മനസ്സ് നിറയെ പുതിയ ആശയങ്ങൾ, പുത്തൻ ആശയങ്ങൾ, ചിന്തകൾ, അതുപോലെ തന്നെ പുതിയത് പഠിക്കുന്നതിനുള്ള ആഗ്രഹങ്ങൾ ഒക്കെ ഈ സമയത്ത് ഉണ്ടാകും. അപ്പൊ പൊതുവെ മറ്റുള്ളവർക്കായി നല്ലത് ചെയ്യണമെന്നുള്ളൊരു തോന്നൽ ഈ സമയത്തുണ്ടാകും. സ്വതന്ത്രമായിട്ടുള്ള വീക്ഷണങ്ങൾക്ക് പ്രാധാന്യം കൊടുക്കുന്ന സമയമായിരിക്കും എന്നും കൂടെ മനസ്സിലാക്കുക. പുതിയ സ്റ്റാർട്ടപ്പുകൾ തുടങ്ങാൻ ആഗ്രഹിക്കുന്നവർക്ക് പുതിയ ആശയങ്ങൾ നടപ്പിലാക്കുന്നതിനുമൊക്കെ പൊതുവെ അനുകൂല സമയമാണ്. ട്രേഡിലും അതുപോലെ സ്പെക്കുലേഷനിലും ഒക്കെ തന്നെ അവർക്ക് വിജയം പ്രതീക്ഷിക്കാവുന്ന സമയമാണ്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് കാണുക. മറ്റൊരു പുതിയ വിഷയവുമായി അടുത്ത വീഡിയോയിൽ കാണാം. നമസ്കാരം.